ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Day to Day വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് എൻ്റെ സ്വന്തം വാർഡിലെ തന്നെ ഒരു 2.5 സെൻറ്റ് സ്ഥലത്ത് ഒരു ചെറിയ വീട് വെച്ച് അതിൻ്റെ മുകളിൽ മുഴുവൻ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുകയും അതിൽ ബാലൻസ് വരുന്നത് വിപണി നടത്തുകയും ചെയ്യുന്ന ഒരു വീട്ടമ്മയുടെ വിശേഷങ്ങളാണ്. അന്നേരം ഈ വീടിൻ്റെ മുകളിൽ മൊത്തം പൂങ്കാവനമാക്കുക എന്ന് പറഞ്ഞ ഒരു വീഡിയോ ആണ്. അന്നേരം നിങ്ങൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യല്. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ചൂടായതുകൊണ്ടാണ് പെട്ടെന്ന് തീർത്തുന്നത്. ബാലൻസ് ഉള്ള കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, അന്നേരം നമുക്ക് വിശേഷങ്ങളിലേക്ക് പോവാം. ഇത് നബീസത്ത് 2.5 സെന്റ് സ്ഥലം മാത്രമാണ് ഇവർക്കുള്ളത്. അതിലൊരു കുഞ്ഞു വീട് വെച്ച് അതിന് ടെറസിന്റെ മുകളിൽ മുഴുവൻ കൃഷിയാണ്. അത് നമുക്ക് കാണാം. നമുക്കിത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണല്ലേ?
ആ, നമുക്ക് പഞ്ചായത്തിൽ നിന്ന് താച്ചിത്തറ ഫൗണ്ടേഷനിൽ നിന്ന് 2.5 സെൻറ്റ് വസ്തു തന്നതാണ്. അതിനകത്ത് നമ്മൾ കിട്ടിയ നമുക്ക് ഈ 2023 ജനുവരി നമ്മളിവിടെ പൊറുതിയായി. നമ്മൾ അന്ന് തൊട്ട് ഇങ്ങനെ കൃഷി ചെയ്യുക.
കൃഷി ചെയ്യുക,
നമ്മുടെ ആവശ്യത്തിന് ഒന്നും നമ്മൾ പുറത്തുനിന്ന് മേടിക്കത്തില്ല. ഞാൻ ഇതിനകത്ത് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് എൻ്റെ മക്കൾക്കും കൊടുത്തു വിടും. അതും കഴിഞ്ഞിട്ടുള്ള മുളക് ഞങ്ങൾ വിൽക്കും.
വിൽക്കും,
ആ, നമ്മളിപ്പോൾ 10,500 രൂപയുടെ മുളക് വിറ്റിട്ടുണ്ട്. ഇതിപ്പം പിന്നെ എല്ലാം തീർന്ന്. ഇനി അടുത്ത ട്രിപ്പ് നമ്മൾ പാവിയിട്ടുണ്ട്.
ഭാവിയായിട്ടുണ്ട്.
മുളക്, തക്കാളി എല്ലാം പാവി കിളിച്ച് ഇപ്പോൾ ഉണ്ട്.
എന്തെല്ലാം കൃഷികൾ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്?
ഇതിനകത്ത് ഞാൻ വെള്ളരി, ഇത് കോവൽ, അത് ഞാൻ വെച്ച് പിടിപ്പിച്ച ഉള്ളാണ്ട് പൂത്ത് വന്നപ്പോൾ തൊട്ടേ കായുണ്ട്.
കായുണ്ട്.
ആ, നമ്മൾ പിടിക്കുന്ന നമ്മുടെ ആവശ്യത്തിന് പിച്ചു. ഇതിനകത്ത് ഞാൻ വെള്ളരി നട്ടിട്ടുണ്ടായിരുന്നു, മത്തനുണ്ടായിരുന്നു, കുമ്പളം ഉണ്ടായിരുന്നു, പിന്നെ ലോക്കി ഉണ്ടായിരുന്നു, പിന്നെ കുക്കുംബർ ഉണ്ടായിരുന്നു, പിന്നെ വാളരിപ്പയർ എല്ലാം ഇപ്പം വാളരിപ്പയറെല്ലാം ഇപ്പം നശിച്ചു.
ആ ആ വാളരിപ്പയർ
അത് ഒരു കായം കണ്ടേ കിടപ്പുള്ളു, ആ ചെറിയ കായ കിടപ്പുള്ളു.
കിടപ്പുള്ളു. ആ, പിന്നെ എന്ത്?
പിന്നെ നമ്മൾ ചീര, ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഉരുളക്കിഴങ്ങ്, വെണ്ട, വഴുതനം, കൂർക്ക ഇഷ്ടം പോലെ പിടിക്കും.
ആ, വെണ്ട പിടിക്കും.
പക്ഷെ ഞങ്ങൾക്ക് എലിയുടെ ശല്യമായിരുന്നു ആദ്യമേ മുഴുവനും. ഈ ടെറസിൻ്റെ പുറം മുഴുവനും എലി കയറി.
എലി കയറിയ
തക്കാളി ആയാലും ഇങ്ങോട്ട് പഴുത്ത് വരുമ്പോഴേ ഇതൊക്കെ വലിയ തക്കാളി ആകുന്നതായിരുന്നു. ആ, തക്കാളിയൊക്കെ പഴുത്ത് വരുമ്പോഴേ എലി പച്ചയാകുമ്പോഴേ പിച്ചിക്കൊണ്ട് പോകുമായിരുന്നു.
വീശിക്കൊണ്ടുപോകും.
അങ്ങനെ ഭയങ്കര എലി ശല്യം. അങ്ങനെ ഞാൻ എലിവിഷം മേടിച്ച് വെച്ച് കുറേയൊക്കെ ചത്തിനിയും ഉണ്ടെന്നാലും കയറി വരും. പച്ചമുളകെല്ലാം പിച്ചിക്കൊണ്ട് പോകും.
ആണല്ലേ?
ആ, ഇതൊരു പിന്നെ സിറാമുളകുണ്ട്.
ആ, ഇതൊരു വെറൈറ്റി മുളകാണല്ലോ.
ആ, ഇതൊരു വെറൈറ്റി മുളക്, ഇഷ്ടം പോലെ പിടിക്കും കേട്ടോ.
ആണല്ലേ?
ആ, ഇത് ഇഷ്ടം പോലെ മുളക്. അത് ഞാൻ ഉണ്ടമുളക് കൊണ്ട് വെച്ചതായിരുന്നു. ഇത് ഇതേലെ മുളകായിരുന്നു, അതിൻ്റെ ഇന മാറിയതായി.
ആ ആ ആ ആ ഇനം മാറിയത് ഈ പച്ചമുളക് അതുമായിട്ട് ഇനം മാറിയത് ബജിമുളകാണോ അത്?
അത് വജിമുളകല്ല, നല്ല എരിവാ മുളവിന്.
ആണല്ലേ?
പക്ഷെ നമുക്ക് തോന്നും അത് വജിമുളകാണെന്ന്.
ആ
ഇത് നമ്മുടെ ബുള്ളറ്റ് മുളക്.
ബുള്ളറ്റ് മുളക്.
ഇഷ്ടം
സാമ്പാറിനകത്തൊക്കെ ഇപ്പം ഇടുന്നതിനും വലിയ സദ്യക്കൊക്കെ ഇപ്പൊ ഇത്തരം മുളകുകളാണ് ഉപയോഗിക്കുന്നത്.
വലിയ എടുക്കുന്ന മുളക്. ഇതൊക്കെ സിറാമുളക് ഉണ്ടായിരുന്നു. പിന്നെ കാശ്മീർ ചില്ലി ഉണ്ടായിരുന്നു.
ചില്ലി ഉണ്ടായിരുന്നു. മുളകിന്റെ പല വെറൈറ്റികളും ഉണ്ട് ഇല്ലേ?
വെറൈറ്റികളുണ്ട്. പിന്നെ ഇത് വേറൊരു മോഡൽ.
ഇത് വേറൊരു മോഡൽ.
ഇഷ്ടം പോലെ വെറൈറ്റി മുളകുകളായിരുന്നു. പിന്നെ കാന്താരി, വെള്ള കാന്താരി ഉണ്ടായിരുന്നു, പച്ച കാന്താരി ഉണ്ട്.
കാന്താരിക്ക് ഒരു കിലോയ്ക്ക് 1000 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ട് ഇപ്പം.
ഇനി അടുത്തത് കാന്താരിയുടെ കൃഷി. ഇതെല്ലാം ബുള്ളറ്റ് മുളകൊക്കെ ഇഷ്ടം പോലെ പിടിക്കും. നമുക്ക് മുളവിനകത്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വെച്ചതാ.
ഇഞ്ചിയേ ഉണ്ടല്ലേ?
ഇഞ്ചിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാച്ചിൽ നട്ട്, താഴെ കാച്ചിൽ നട്ടിട്ട് മേളിലോട്ട് പടത്തി ഞാൻ. പിന്നെ ചേമ്പ്, വെട്ടിയേമ്പ്, നനകിഴങ്ങ്, ഇപ്പം ചാക്കിനകത്തെല്ലാം ഞാൻ വെട്ടിയേമ്പ് നട്ടിട്ടുണ്ട്.
ഇതെന്തുവാ പടന്ന് കയറുന്നത്?
ഇത് മത്തനുണ്ട്, പിന്നെ പടവലവും ഉണ്ട്, പിന്നെ കുരുമുളകും ഉണ്ട്.
പടവലം, കുരുമുളകും കൃഷി ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇത് ഞാൻ പയറെല്ലാം തീർന്ന് ഞാൻ അടുത്ത ട്രിപ്പ് ഞാൻ വളർത്തിക്കൊണ്ട് വരുക.
വളർത്തിക്കൊണ്ടിരിക്കുക.
ഇത് കുറ്റിപ്പയറായത്. കുറച്ചുണ്ടായിരുന്നു, അത് പിച്ചി കഴിഞ്ഞപ്പോൾ പിന്നെ അതങ്ങനെ നിൽക്കുക. പിന്നെ ഇത് ഞാൻ തക്കാളി പാവി വെച്ചിരിക്കുക, അടുത്തത് നടാൻ വേണ്ടി.
നടാൻ വേണ്ടി തക്കാളി പാകി വെച്ചേക്ക്.
പിന്നെ പച്ചമുളകൊക്കെ ഞാൻ അവിടെ എല്ലാത്തിലും പിറക്കി.
അത് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് വന്ന വിത്ത് വല്ലതും കിളിച്ചായിരുന്നോ?
കിളിച്ചായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഏതൊക്കെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ അങ്ങനെ കിളിക്കുന്നത് കൊണ്ട്.
അറിയത്തില്ലല്ലേ?
പിന്നെ ഇത് ചെടി മുരിങ്ങ.
ചെടി മുരിങ്ങ
പിന്നെ ഞാൻ അവിടെ ഒരു പേര നട്ടിട്ടുണ്ട്.
പേര നട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അത് മറ്റേ ഹൈബ്രിഡ് പേരയായിരിക്കും അല്ലേ?
ആ
വെണ്ടയ്ക്കൊക്കെ കിളിച്ച് ഇപ്പൊ ഉണ്ടല്ലോ
വെണ്ടയ്ക്ക രാവിലെ കുറേ ഉണ്ടായിരുന്നു. ഞാനെന്നാ മെഴുക്ക് വരട്ടാന്ന് പറഞ്ഞു എടുത്തതാ വെണ്ടയ്ക്ക.
എടുത്തതല്ലേ? ഇത് കറ്റാർ വാഴ.
ഇത് കറ്റാർ വാഴ. നമ്മൾ അങ്ങാടിക്കടയിൽ കൊടുത്താൽ നമുക്കിനി പൈസ കിട്ടും.
കറ്റാർ വാഴയ്ക്ക്
കറ്റാർ വാഴ വലിയ മൂടാക്കി. ഇത് ഞാൻ പ്രത്യേകിച്ച് വളമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ലെറി ഉണ്ടാക്കിയിട്ട് ഇതിനെല്ലാം ഒഴിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കറ്റാർ വാഴയ്ക്ക് ഒഴിക്കും. കുഞ്ഞു തൈ കൊണ്ടുവച്ചതാ.
ആണല്ലേ?
കുഞ്ഞു തൈ മക്കളുടെ ഇരിക്കേന്ന് കൊണ്ടുവച്ചിട്ട് അത് ഇത്രയായി. ഇപ്പം ഇതിൻ്റെ വിത്താണ് ഞാൻ ആ നട്ടിരിക്കുന്നതൊക്കെ.
ആണല്ലേ? ഈ മാറ്റി മാറ്റി നട്ടതല്ലേ?
മാറ്റി മാറ്റി നട്ടിരിക്കുന്നത്. ഇതിന്
ഇതെല്ലാം രാവിലെ രണ്ടു നേരം വെള്ളം ഒഴിക്കുമോ?
ഇല്ല, എനിക്ക് കാലിന് വയ്യ, കാല് വയ്യാത്തതുകൊണ്ട് ഞാൻ ഒരു നേരേ ഒഴിക്കത്തുള്ളൂ.
ആണല്ലേ?
വൈകിട്ട് മാത്രമേ, വൈകിട്ട് കയറത്തില്ല.
വൈകിട്ട് കയറത്തില്ല.
രാവിലെ മാത്രമേ വെള്ളം ഒഴിക്കത്തുള്ളൂ. വെള്ളം രാവിലെ ഒഴിക്കുമ്പോൾ ശകലം കൂടുതലായിട്ട് ഒഴിക്കും. ഉണ്ടായിരുന്നു, നമ്മൾ പിഴുതതാ എല്ലാം. അപ്പം അടുത്ത ട്രിപ്പ് നമ്മൾ നട്ടതാ.
നമ്മൾ മണ്ണിൽ നടുന്നതിന്റെ കൂട്ട് പെരപ്പുറത്താണെന്ന് പറയത്തില്ലല്ലേ?
പറയത്തില്ല.
അല്ലാതെ നമ്മൾ നിരത്തി കൃഷി ചെയ്തേക്കുന്നതാണെന്നേ പറയത്തുള്ളൂ.
അന്നേ പറയത്തുള്ളൂ.
അടുത്ത് ദൂരെ നിൽക്കുന്നതാണെന്ന്.
ഇത് നമ്മൾ ചാണാപ്പൊടി, ചകിരിച്ചോറ്, പിന്നെ എല്ലുപൊടി, പിന്നെ നമ്മൾ പ്രത്യേകിച്ച് അല്ലാതെ നമ്മൾ വളമൊന്നും ഈ വീട്ടിൽ ഞാൻ മീൻ വെള്ളം, പിന്നെ കൂടുതൽ പച്ചമുളകിനകത്ത് ഞാൻ വേറൊരു വളവും ചെയ്യത്തില്ല. മോരും ശർക്കരയും കൂടി ഇട്ട് ഒരു വളമാണ് ചെയ്യുന്നത്.
ആഹാ, മോര് ശർക്കര.
മോരിനകത്ത് നല്ലോണം പുളിപ്പിക്കും മോര്.
ആ.
പുളിപ്പിച്ചിട്ട് 2-3 ദിവസം വെച്ചിരുന്ന് മോര് പുളിപ്പിച്ചിട്ട് ആ മോര് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കും.
ഉം.
അടിച്ചെടുത്തിട്ട് അതിനകത്ത് ശകലം ശർക്കരയും കൂടി ഇട്ട് അടച്ച് 2 ദിവസം വെച്ചിരുന്നിട്ട് അതിൻ്റെ കൂടെ ഇരട്ടി വെള്ളവും കൂടെ ഒഴിച്ച് ഇതിനെല്ലാം ഞാൻ സ്പ്രേ അടിച്ചു കൊടുക്കും.
ഉം. ഓഹോ, അന്നേരം ഇത് നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും.
പൂക്ക് അതിൻ്റെ ഒരു വളവും കീടനാശിനിയും കൂടെ അത്.
ആ,
അതുകൊണ്ട് മുളവിനകത്ത് ഒറ്റ മുളവിനകത്ത് മുഞ്ഞ കയറത്തില്ല.
മുഞ്ഞ കയറത്തില്ല. ഇത് എവിടുന്ന് കിട്ടിയതാ ഈ അറിവ്?
അല്ലെങ്കിൽ വെള്ളീച്ച. എനിക്ക് ഒരറിവും ഇല്ലായിരുന്നു കൃഷിയെപ്പറ്റി. എനിക്ക് പണ്ട് തൊട്ട് എനിക്ക് കൃഷി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ഞാൻ എൻ്റെ വീട്ടിൽ ഇച്ചിരി സ്ഥലം ഉള്ളതിലും ഉള്ളതിനകത്ത് നമ്മുടെ ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പം പിന്നെ ഞാൻ യൂട്യൂബിനകത്ത് നോക്കിയതെല്ലാം കണ്ടു പഠിച്ചിട്ട് നമ്മൾ ഇന്ന ഇന്ന ഇതിന് ഞാൻ ഒരു പ്രത്യേക വളങ്ങളും എൻ്റെ വീട്ടിലെ വളം, മീൻ വെള്ളം, പാത്രം കഴുകുന്ന വെള്ളം, അരി കഴുകുന്ന കാടി, ഞാൻ
കണ്ടു പഠിച്ചത്. ആ ആ ആ, ഒന്ന് നമ്മള് പുറത്ത് ഈ 2.5 സെന്റ് സ്ഥലമായതുകൊണ്ട് പുറത്ത് കളയാതെ എല്ലാം കൃഷിക്ക് ഉപയോഗിക്കുക.
കളയാൻ പോകത്തെ. അതുകൊണ്ട് ഒരുത്തർക്ക് ബുദ്ധിമുട്ടില്ല.
ആ, മലിനീകരണ പ്രശ്നമില്ല.
നമ്മളിതെല്ലാം അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഈ വേസ്റ്റ് കളയുന്നതിന് എനിക്ക് വിഷമവും ഇല്ല, ബുദ്ധിമുട്ടും ഇല്ല, പരാതികളും ഇല്ല.
ആ, ബുദ്ധിമുട്ടുമില്ല, പരാതികളുമില്ല.
ഞാൻ ആ മീൻ വെള്ളവും കഞ്ഞിവെള്ളം മീനിൻ്റെ വേസ്റ്റുകളെല്ലാം ഇട്ടിട്ട് അതിനകത്തൊരു കഷ്ണം ശർക്കര എടുത്തിട്ടേക്കും.
ആ,
അന്നേരം ഒരു ദുർഗന്ധവും ഇല്ല.
ദുർഗന്ധമില്ല, പെട്ടെന്ന് ഇതങ്ങ് ദ്രവിക്കുകയും ചെയ്യും.
അത് ഈ 2-3 ദിവസം എന്നും കാണത്തില്ലല്ലോ. ഈ 2-3 ദിവസം ആകുമ്പോൾ ഇത് നല്ലോണം പുളിക്കും.
ഉം.
പുളിക്കുമ്പോൾ അത് ഞാൻ കോരി ഇതിനെല്ലാം അതിൻ്റെ ഇരട്ടി വളവും കൂടെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതിനെല്ലാം ഞാൻ കോരി ഒഴിക്കും. എൻ്റെ സമയം, എൻ്റെ മനസ്സിന് സന്തോഷവും ഞാൻ കഴിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ എനിക്കിതൊക്കെ കാണുകയും കൃഷി ചെയ്യുകയും ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ സമയം കുറേ, എനിക്ക് സുഖമില്ലാത്ത ആളാണ്. അപ്പം നമ്മൾ ഉള്ള സമയത്ത്
നമുക്ക് വിഷരഹിതമായിട്ടുള്ള ആഹാരം നമ്മൾ ഉണ്ടാക്കി കഴിക്കുക.
ആഹാരം നമുക്ക് കഴിക്കാം. അത് വെണ്ടയ്ക്കൊക്കെ എന്ന് വെച്ചാൽ കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ ഇതിൻ്റെ പുറം മുഴുവനും വെണ്ടയുണ്ടായിരുന്നു.
ആ, വെണ്ടയ്ക്കായിരുന്നു അല്ലേ?
വെണ്ടയും വഴുതനും ഇഷ്ടം പോലെ.
ആഹാ.
വഴുതന മൊത്തം പോയി. ഇനി അടുത്ത ഞാൻ കിളിപ്പിക്കാനെല്ലാം വെച്ചിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ തീർന്നു, വെണ്ട മുഴുവനും തീർന്നു.
നമുക്ക് പുറത്തുനിന്ന് പച്ചക്കറി മേടിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ മേടിക്കത്തില്ല, ഒരു സാധനവും ഞാൻ മേടിക്കത്തില്ല.
പുറത്തുനിന്ന് പച്ചക്കറി മേടിക്കത്തില്ല.
ഞാൻ ഇവിടെ എന്ന് പൊറുതിയായി ഇതെല്ലാം കിളിച്ച് കയറി കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു സാധനവും മേടിച്ചിട്ടില്ല.
നമുക്കൊരു കറിക്കുള്ള വക എന്നും കിട്ടും.
കറിക്കുള്ള ദിവസവും കിട്ടും. നമ്മളിപ്പം പൊന്നാങ്കണ്ണി ചീര, നേരത്തെ ഇതിൻ്റെ പുറത്ത് മൊത്തം പൊന്നാങ്കണ്ണി ചീര ഉണ്ടായിരുന്നു. അതിപ്പോൾ വെയിൽ കൂടുതലായപ്പോൾ ചുമന്ന് വരുക.
ഉം.
ഞാൻ കുറച്ചൊക്കെ ഓരോരുത്തർക്ക് കൊടുത്ത്, ബാക്കി ഞാനിപ്പോൾ അപ്പുറത്ത് താഴെ നട്ടിട്ടുണ്ട്.
ഉം.
നമുക്കൊന്നില്ലേ ഒന്നെടുത്ത് ഒരു ദിവസം ഒന്ന് തോരൻ വെക്കുകയോ മെഴുക്ക് പുരട്ടിയോ അവിയൽ വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഓടി ഇങ്ങോട്ട് വന്നൊരു പച്ചമുളകായി, ഒരു കറിവേപ്പിലയായി, ഒരു ഉള്ളിയായി, നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം എൻ്റെ മനസ്സിനത്.
അതെ
എനിക്ക് എല്ലാവർക്കും കൊടുക്കുന്നതിനും ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
അപ്പം കൊടുക്കുന്നതിനും ഇഷ്ടമാണ്, നമുക്ക് നടുന്നതിനും ഇഷ്ടമാണ്. പിന്നെ കാലിന് കയറാൻ മുട്ടിന് രണ്ടിനും തേയ്മാനമാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
അതിന്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളു. നമുക്ക് ഈ ഡ്രിപ്പ് സിസ്റ്റം ആക്കണം. ഈ ഓരോ മൂട്ടിൽ ഈ ലൈനിൽ പോയിട്ട് വെള്ളം വീഴുന്നതാക്കിയാൽ എളുപ്പമാണ്.
ആ അത് നമുക്ക് പൈസ ഒക്കെ അതുപോലെ ആവത്തില്ലേ. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല. നമുക്ക് ചോദിക്കാം, പഞ്ചായത്തിലോ കൃഷിഭവനിലോ അങ്ങനെ സംവിധാനം എന്തെങ്കിലും ഉണ്ടോ എന്ന് തിരക്കാം.
പിന്നെ ഉണ്ടോ തിരക്കിയിട്ട് നമുക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം കിട്ടുവാണെങ്കിൽ നമുക്കങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യാൻ.
സഹായം കിട്ടുവാണെങ്കിൽ നമുക്ക് ചെയ്യാം. ആ,
ഞാൻ ഒരു സാധനവും ഞാൻ എവിടെ കണ്ടാലും ഞാൻ ഇവിടെ പോയി ഇപ്പം നമുക്ക് കുഞ്ഞിനെ, മോടെ കുഞ്ഞിനെ നോക്കേണ്ടതുകൊണ്ട് എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ വളം മേടിക്കുന്ന കടയിൽ പോകും. പോയിട്ട് ഈ എന്തെങ്കിലും വിത്തുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് മേടിക്കും.
വാങ്ങിക്കും വാങ്ങിക്കും.
ആ പിന്നെ കടലപ്പിണ്ണാക്ക് ഞാൻ പുളിപ്പിച്ച് കഞ്ഞോളത്തിനകത്ത് 2-3 ദിവസം ഇട്ടിട്ട് കഞ്ഞോളത്തിനകത്ത് പുളിപ്പിച്ച് ഞാൻ ഒഴിക്കും. അല്ല നമ്മൾ പ്രത്യേകിച്ച് കീടനാശിനികളോ ഒന്നും നമ്മൾ ഉപയോഗിക്കത്തില്ല.
ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
കാര്യം നമുക്കെല്ലാം സുഖമില്ലാത്ത ആളുകളാണ്.
അതെ,
ഇനിയുള്ള മക്കൾക്കും അങ്ങനെ ആകരുതല്ലോ എന്നും പറഞ്ഞാൽ നമ്മളിത് ചെയ്യുന്നത്.
പറഞ്ഞാണ് നമ്മളിത് ചെയ്യുന്നത്.
ചീര ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ആവശ്യത്തിന് നമ്മൾ നട്ടായിരുന്നു.
നട്ടായിരുന്നു.
ഈ പ്രാവശ്യം കുറവാണ്.
ഈ കൃഷി ചെയ്യാൻ ചെടിച്ചട്ടിക്കകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ നിറയ്ക്കുന്നത്? പറഞ്ഞു.
അത് ഞാൻ ഈ കൃഷിക്ക് മൊത്തം ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ കരിയിലയാണ്. കരിയില പകുതി മുക്കാലും ഭാഗം ഞാൻ കരിയില ഇട്ട് നിറയ്ക്കും. നിറച്ചിട്ട് അതിൻ്റെ പുറത്ത് ചാണകപ്പൊടി ഒരു ശകലം, നമുക്ക് 2.5 സെൻറ്റിനകത്ത് മണ്ണൊന്നും എടുക്കാനില്ലല്ലോ. ഈ ചാണകപ്പൊടിയും കരിയിലയും കൊണ്ടാണ്. പിന്നെ ചകിരിച്ചോറ് ആദ്യമൊക്കെ ഞാൻ കുറച്ച് ചകിരിച്ചോറ് മേടിച്ച്, ഇപ്പം ആ വളം തന്നെ ഈ കരിയില എല്ലാം പൊടിയും തോറും അത് മണ്ണ് പോലെ അങ്ങ് ആകുമ്പം വീണ്ടും വീണ്ടും ഞാൻ കരിയില ഇട്ടിട്ട് വീണ്ടും ഞാൻ മണ്ണിന് പകരം ഈ കരിയിലപ്പൊടിയും ഈ വളങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ഞാൻ കൃഷി ചെയ്യുന്നത്. അല്ല ഞാനല്ല ഒരു മണ്ണ് എടുക്കാൻ നമുക്കില്ല. 2.5 സെൻറ്റിനകത്ത് എല്ലാവർക്കും അറിയാമല്ലോ, അത് മൊത്തം 2.5 സെൻറ്റുള്ളതിനകത്ത് വീടാണ് നമുക്ക്. പിന്നെ അതിനകത്തൊന്നും മണ്ണെന്ന് പറയുന്ന ഒരു സാധനം എടുക്കാനില്ല. കരിയിലപ്പൊടിയും ചാണകപ്പൊടിയും ചകിരിച്ചോറുമാണ്. പക്ഷെ നല്ലോണം നമുക്ക് മണ്ണിനെക്കാട്ടിലും നല്ല ഇളക്കമുള്ളൂ. ഇപ്പം നമ്മളിങ്ങനെ ചെടിയുടെ തുമ്പത്ത് പിടിച്ച് പൊക്കിയാലും അത് ഇഞ്ഞ് പൊങ്ങി വരും. ചുവടോടെ വേരോടെ നമുക്ക് അത് പിഴുത് നമുക്ക് വേറെ പാത്രത്തിൽ മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെക്കാം. അപ്പോൾ അങ്ങനെ പല ഗുണങ്ങളുണ്ട് ഈ കരിയില പൊടി കൊണ്ട്. പല പല ഗുണങ്ങളുണ്ട് നമുക്ക്. നമുക്ക് നടുന്നതിനും നല്ല കായ്ഫലം ഉണ്ടാകും. നമുക്ക് വന്നെടുത്ത് മാറ്റണമെങ്കിലും വെയിറ്റില്ല. പിന്നെ എല്ലാം ഗുണം. ഇത് കുറേ കഴിയുമ്പോഴത്തേന് ഇപ്പം ഈ നട്ടിരിക്കുന്ന മൊത്തം ഇപ്പം ഈ കരിയില മൊത്തവും പൊടിഞ്ഞ് മണ്ണ് പോലെ അങ്ങാകും. അത് നമ്മൾ അത് നട്ടേക്കുന്നത് നശിക്കുമ്പം അത് കൊട്ടിയിട്ടിട്ട് അതിൻ്റെ അടിക്ക് വേറെ കരിയില നിറച്ചിട്ട് ഇച്ചിരി വളവും കൂടെ അതിൻ്റെ ചാണകപ്പൊടിയൊക്കെ കൂടി ഇട്ടിട്ട് വീണ്ടും ഒരു ദിവസം വെയിലത്തിട്ട് ഉണക്കിയിട്ട് ഇച്ചിരി കുമ്മായം കൂടി ഇട്ട് എല്ലാം ഉണക്കിയിട്ട് വീണ്ടും അത് തന്നെ നിറച്ച് ഞാൻ കൃഷി ചെയ്യുന്നത്. ഇഷ്ടം പോലെ ഇപ്പം മണ്ണിന് പകരം ഇഷ്ടം പോലെ ചാക്ക് നിറച്ചും കരിയിലപ്പൊടിയും ചാണകപ്പൊടിയും എല്ലാം കൂടെ ആക്കിയിട്ടുണ്ട് ഞാൻ. നമുക്ക് വേണ്ടുന്നതിന് നമുക്ക് ഇച്ചിരി ഇച്ചിരി എടുത്ത് നമുക്ക് കൃഷി ചെയ്യാം. കരിയില ഞാൻ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് തൂത്തുവാരി കൊണ്ടുവന്ന് ചാക്ക് നിറച്ചും വെച്ചിരിക്കും. കൃഷി ചെയ്യുമ്പോൾ കുറേശ്ശെ വാരിയിട്ട് നിറയ്ക്കും. ഇച്ചിരി ചില വളവും പൊടിഞ്ഞിരിക്കുന്ന പിന്നെ കമ്പോസ്റ്റ് വളവും കൂടെ. ഞാൻ നേരത്തെയൊക്കെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമായിരുന്നു. ഞാൻ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുമായിരുന്നു. പച്ചക്കറി വേസ്റ്റ് എല്ലാം കൂടി ഇട്ട് ചക്കമടലും പിന്നെ പഴത്തൊലി, ഉള്ളിത്തൊലി, മുട്ടത്തോട് ഇതെല്ലാം കൂടി ഇട്ട് ഞാൻ 20 ലിറ്റർ പെയിൻറ്റിൻ്റെ ബക്കറ്റിനകത്ത് ഞാൻ 2 വട്ടം കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് നമ്മുടെ അടുക്കള വാതിലാണ്. അടുക്കള വാതിലിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ അണ്ട ഉള്ള സ്ഥലത്ത് ഇച്ചിരി സ്ഥലമേ ഇവിടെ ഉള്ളു. അണ്ട രണ്ട് ചീനിക്കമ്പ് നട്ട് വെച്ചേക്കുന്നുണ്ട. അതേപോലെ തക്കാളി ആണ്ട് മുട്ടയുടെ വരുന്നതിനകത്താന്ന് തോന്നുന്നു പാകിയേക്കുന്നില്ലേ, മുട്ടയുടെ ട്രേക്കകത്ത്. ഒന്നും വേസ്റ്റ് ആക്കുന്നില്ല. ഇവിടെയുണ്ട് ഇച്ചിരി സ്ഥലമുണ്ട്. ഇവിടെ ആണ്ടെ വേറൊരു രീതിയാണ്, പൈപ്പ് തുളച്ചിട്ട് അതിനകത്ത് പച്ചമുളക് നട്ടിട്ടിരിക്കുകയാണ്. അതെല്ലാം പച്ചമുളകും പിടിച്ചൊക്കെ നിപ്പുണ്ട് കണ്ടോ, ഓടക്കുഴലിന്റെ രീതിയിൽ ഇല്ലയോ?
എല്ലാം പച്ചമുളകുണ്ട്.
ആ, ഇത് പൊന്നാങ്കണ്ണി ചീര ഇല്ലേ? ഇത് കഴിക്കാൻ പറ്റുന്നില്ലേ?
നല്ല നമുക്ക് ഏറ്റവും ഗുണമുള്ള ചീര ഇത്.
ചീര.
നമ്മുടെ ഒരു അതിഥിയായത്.
ഇത് ഇവിടെ എപ്പോഴും ഇവിടെ കെട്ടിയിട്ടേക്കും എങ്ങും പോവാതിരിക്കാനില്ലേ?
എങ്ങും പോകാതിരിക്കാൻ വേണ്ടി.
ആ,
സ്ഥലമൊന്നും വേസ്റ്റ് ആയിട്ടില്ല കേട്ടോ.
എല്ലാ സ്ഥലവും
ഉള്ളിടം മുഴുവനും നമ്മൾ ഒക്കുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ട് സൈസിലുണ്ട് സ്നേക്ക് പ്ലാന്റ്. ഇത് പച്ച, ഇത് മഞ്ഞ. പിന്നെ കടലാസ് ചെടി.
കടലാസ് ചെടി.
ആ റോസയെല്ലാം പോയി, റോസയെല്ലാം ഇതായി. പിന്നെ ഇത് പിന്നെ നമ്മുടെ കോഴിവാലൻ ചെടി.
ചെടി.
ഇത് പിന്നെ ഓമയാ, ഓമ.
ഇത് പിന്നെ ഓമയില്ലേ? ഓമയല്ല, ഇതിന് ചാക്കിനകത്ത് കൊണ്ട്.
ആ.
നമ്മുടെ ഈ കുഞ്ഞു വീടിൻ്റെ ടെറസിൻ്റെ മുകളിലത്തെ ഈ കൃഷികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും വണക്കം.